കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഫെബ്രുവരി പന്ത്രണ്ട് ദേശീയ പണിമുടക്ക് ദിവസം വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നാട്ടികയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം തൃപ്രയാർ സെന്ററിൽ സമാപിച്ചു. പൊതുയോഗം വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സി കെ ശിവരാജൻ അധ്യക്ഷനായി. K B Hamsa, Rajani Babu, K S Ajayan, P C Rajan, C S Mani, Jihas, Chinchu Sudheer, Jijej, P V Radhakrishnan, A M Dilshad, K V Sajeev എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പറഞ്ഞത് രാജ്യത്ത് നിലവിലുള്ള തൊഴിലാളികൾക്ക് അനുകൂലമായ ഈ നിയമങ്ങൾ കാരണം ബിസിനസ്സുകൾ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി ഇതെല്ലാം അത് ലഘൂകരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ കാലഘട്ടത്തിന് തൊട്ട് മുമ്പ് കോഡ് ഓൺ വേജസും പിന്നീട് ഈ അടുത്ത കാലത്ത് മറ്റ് മൂന്ന് കോഡുകളും പാസ്സാക്കിയെടുത്തത്. ദീർഘകാലമായി അനുഭവിച്ചു വന്നിരുന്ന മിനിമം കൂലി, പ്രസവ ആനുകൂല്യങ്ങൾ, പ്രൊവിഡൻറ്റ് ഫണ്ട്, അതുപോലുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം ഇതിൻ്റെ കീഴിൽ ചേർത്തിരിക്കുകയാണ്. ആ ലേബർ കോഡുകൾ റദ്ദാക്കണമെന്നാണ് ഈ പണിമുടക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഒരു പണിമുടക്കിന് നോട്ടീസ് കൊടുക്കുമ്പോൾ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ പണിമുടക്ക് നടന്നാൽ ഒരു ദിവസം പണിമുടക്കിയാൽ എട്ട് ദിവസത്തെ ശമ്പളം പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരിനിയമങ്ങളടക്കം ഇതിനകത്തുനിന്നുണ്ട്. മുന്നൂറ് തൊഴിലാളികൾ വരെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഈ നിയമങ്ങൾ ഒന്നും തന്നെ ബാധകമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.